ആ ഈ കർണാടകയിൽ ഈ നേഴ്സിങ്ങിന് മാത്രമല്ല, അലൈഡ് ഹെൽത്ത് സയൻസും പറഞ്ഞ കുറേ കോഴ്സുകളുണ്ട്. ആദ്യമല്ല ഊടായ്പ തട്ടിക്കൂട്ടാകുമ്പോൾ നിങ്ങൾ പറയാൻ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഞാൻ ഇപ്പം എന്നാ ചെയ്യണം? നേഴ്സിംഗ് ആണെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പഠിക്കണം. അതവിടെ വലിയ പല കോളേജിലും അതിൻ്റെ കിട്ടത്തില്ല. അതെല്ലാം ഡെമ്മിയിലെടുത്ത് പഠിച്ചിട്ട് ക്ലിനിക്കിലെല്ലാം പോരും. ഇതോ നാളെ നിങ്ങൾ ഒരു അനസ്തേഷ്യ കൊടുക്കുമ്പം ഒരാളുടെ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പം എന്തൊക്കെയാ വേണ്ടത്, എന്തൊക്കെയാ പരിശോധിക്കണമെന്ന് അറിയാതെ പോയിട്ട് ഒരു കാര്യവുമില്ല. ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ mk thomas. ഞാനീ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഈ നേഴ്സിംഗ് മാത്രമല്ല, രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കുറേ അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾ പഠിപ്പിക്കുന്ന B S C M L T, B S C cardio എന്നൊക്കെ പറഞ്ഞ കുറേ കോഴ്സുകളുണ്ട്. ആ ലിസ്റ്റുകൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഉടായ്പ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയ എന്താണ് അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നേഴ്സിംഗ് കോളേജിൻ്റെ കൂട്ടത്തിൽ ഈ കോഴ്സുകൾ നടത്തുന്നത് മോഹ തട്ടിപ്പാണ്. അല്ലെന്ന് തെളിയിക്കാം, തെളിയിക്കാം ആർക്കെങ്കിലും. ചെറിയ ഉദാഹരണം പറയാവേ. ഞാൻ നേരത്തെ ഒരു വാർത്ത ഇട്ട ഈ മംഗലാപുരത്തെ manglore college of nursing എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ സ്ഥാപനത്തിൻ്റെ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ് അവിടെ ഈ എൽ ഐ സി കമ്മിറ്റിയുടെ ഇൻസ്പെക്ഷൻ ആയിരുന്നു നേഴ്സിങ്ങിൻ്റെ. അലൈഡ് പഠിപ്പിക്കുന്ന പിള്ളേർക്ക് എല്ലാവർക്കും അവധി കൊടുത്ത് പറഞ്ഞ് വീട്ടിൽ വിട്ടു. അവിടെ ഒരു അവധിയുടെ കാര്യം പറഞ്ഞാൽ തന്നെ വലിയ വിഷയങ്ങളാണ്. സത്യസന്ധമായിട്ടൊരു കുട്ടിക്ക് അവധി എടുക്കാൻ പറ്റത്തില്ല, ഫൈനാണ് അവിടെ എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. എല്ലാ പിള്ളേരെയും അലൈഡ് ഹെൽത്ത് സയൻസ് പഠിക്കുന്ന എല്ലാ പിള്ളേരെയും വീട്ടിൽ വിട്ടു, പെയിന്റ് അടിച്ചു, അലൈഡിൻ്റെ ലാബറട്ടറി ലാബിൻ്റെ അവിടെ വെച്ചിരിക്കുന്ന പേരെല്ലാം മാറ്റി മൊത്തം നേഴ്സിംഗ് കോളേജായി. എങ്ങനെയുണ്ട്? അതുപോലെ ഹോസ്റ്റലും പിള്ളേരെല്ലാം പറഞ്ഞ് വീട്ടിൽ വിട്ടു. ഈ വരുന്നവർക്കും അറിയാം, ഈ ഇൻസ്പെക്ഷൻ നടത്തുന്ന ആൾക്കാർക്കും അറിയാം, ഇതെല്ലാം മൊത്തം കൈക്കൂലി. അവിടെ ഇരിക്കുന്ന വലിയ പാർട്ടിയാ. അവരിങ്ങനെ പുതിയൊരു വൈസ് ചാൻസലർ ഇതിന്റെ വലിയ ആളാ. പിന്നെ ഈ അക്കാഡമിക് കൗൺസിലൊക്കെ ഇരിക്കുന്നവരെല്ലാവരും തൊഴിലിനെ വ്യാജരേഖകൾ ചമച്ച് മാനേജ്മെന്റ് കൊടുക്കുമ്പോൾ അത് വിശ്വസിച്ച് ഇതെല്ലാം ശരിയാന്ന് പറഞ്ഞ് ഈ സത്യസന്ധമായ തൊഴിലിനെ വ്യഭിചരിക്കാൻ മാത്രം അറിയാവുന്ന കുറേ ഉദ്യോഗസ്ഥരാണ് അവിടെ ഉള്ളത്. സിൻഡിക്കേറ്റ് മെമ്പർമാര്, അക്കാഡമിക് കൗൺസിൽ, അക്കാഡമിക് കൗൺസിലിന്റെ കാര്യമൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇതൊക്കെ യുവമാര് ഛർദിച്ച് തുപ്പുന്ന വാരി തിന്നാനായിട്ട് നിങ്ങളുടെ ഈ ആക്രാന്തം, ഈ മലയുടെ ആക്രാന്തം, അത് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. അന്വേഷിക്കണമെന്ന് പല രീതിയിൽ അന്വേഷിക്കാമല്ലോ. ഈ മാംഗ്ലൂർ തന്നെ നിങ്ങളൊന്ന് യൂണിവേഴ്സിറ്റി ചോദിച്ചേ, ഈ നേഴ്സിംഗ് പഠിപ്പിക്കുന്ന ബിൽഡിംഗ് ഏതാണ്, ഈ അലൈഡ് ഹെൽത്ത് ഒരുപാട് കോഴ്സുകളുണ്ട്, അത് പഠിപ്പിക്കുന്ന ബിൽഡിംഗ് ഒന്ന് വെച്ച് ഒരു പത്ത് രൂപയുടെ മുടക്കൽ ഒരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ വെക്കാൻ ഇല്ലേ? ഒന്ന് ചോദിച്ചത് നോക്കിക്കേ, എന്നിട്ട് ചോദിച്ചേ ഇത് രണ്ടും കൂടെ ഈ തുച്ഛമായ ചെറിയ ഒരു ബിൽഡിങ്ങിൽ ഈ കോഴ്സുകളെല്ലാം കൂടെ എങ്ങനെ നടത്താൻ പറ്റുമെന്ന് യൂണിവേഴ്സിറ്റി ഒന്ന് ചോദിച്ചേ? ചോദിക്കത്തില്ലല്ലോ. ഏജന്റ് പറയുന്നു, ഇവിടെ കേൾക്കും, അകത്ത് തന്നെ നിറച്ചു വെക്കും, പോയെടുക്കും, ചാടും, ബുദ്ധിമുട്ടും. പല കോളേജിലും പല സ്ഥാപനത്തിലും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണം. ജാഗ്രത. എന്നോട് ചോദിക്കാതെ ഞാൻ ഈ പറയുന്ന മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് അത് പല പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ ചെയ്യത്തില്ല. നിങ്ങളെല്ലാവരും ഫാസ്റ്റ് ഫുഡ് ആൾക്കാരാ. തന്നാ ഞാൻ ചെയ്യാം, അല്ലേ? ഒന്ന് അന്വേഷിക്കേണ്ട ജനങ്ങളെ. നല്ലൊരു പ്രൊഫഷണലായിട്ടൊന്ന്, നല്ലൊരു പ്രൊഫഷൻ, അതും യോഗ്യതയുള്ള, പറയാൻ തന്നെ ഒരു yes I can do it എന്ന് പറയാൻ തന്നെ ഒരു ആത്മധൈര്യം വേണം. അതുപോലെ പ്രൊഫഷണലാകുക, അല്ല തട്ടിക്കൂട്ടി പോയി വീഴാതെ. അപ്പം താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാം. നമ്മൾ നൂറ് കണക്കിന് അപേക്ഷകൾ പോയിട്ടുണ്ട്, അതിന് മറുപടി വരണം, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അങ്ങനെയുള്ളവന്മാർ കുറേ ഉണ്ട്. എം കെ തോമസിനെ സൈബർ അറ്റാക്ക് വഴി അങ്ങ് ഒന്ന് ആ മനസ്സ് മടിപ്പിച്ച് തീർക്കും. ആകെ ചുമ്മാ തോമാളെ, എം കെ തോമസിൻ്റെ രോമത്തെ ഒന്നും നിന്റെ ഒന്നും സംഭവിക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നിനക്കൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ, ആണത്തം ഉണ്ടെങ്കിൽ, നിന്റെയൊക്കെ ഡി എൻ എക്ക് അത് യാതൊരു മായവും ഇല്ലെങ്കിൽ നേരിട്ട് വരാൻ പറഞ്ഞു. അല്ലാതെ ഒളിച്ചിരുന്നോണ്ട് അവിടെ ഇരുന്നോണ്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്തു, കമൻ്റൊക്കെ പറയുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.